Good Modicare morning. Modicare Attappadi. നമ്മൾ മോദികെയർ അട്ടപ്പാടി ഇപ്പം 3 മാസത്തെ പരിശീലനത്തിലൂടെ നമുക്ക് ജോലിയായി കാണുന്നവർക്ക് ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വരുമാനത്തിലേക്ക് എത്തിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിൽ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എല്ലാ വീട്ടിലോട്ടും ഒരു ഡിസ്കൗണ്ട് കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു ജോലിയായി കാണുന്നവർക്ക് ഇതെങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ള ഒരു വർക്ക്ഷീറ്റ്, അതായത് my director worksheet, അത് എന്താണെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. മാർക്കറ്റ് വിലയേക്കാൾ വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാനും കൂടെ വിലക്കുറവും സബ്സിഡിയും വർഷത്തിൽ 3 മാസം സൗജന്യ പർച്ചേസ് തുടങ്ങി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മോദികെയർ സൗജന്യ ഡിസ്കൗണ്ട് കാർഡ് എല്ലാവർക്കും കൊടുക്കുകയും കൂടാതെ 15,000 ടു 20,000 രൂപ സ്ഥിര വരുമാനം വാങ്ങുകയും എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ഇതൊരു വർക്കായി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ജോയിൻ ചെയ്ത് 5 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ജോയിൻ ചെയ്ത ഉടനെ സൗജന്യ മോദികെയർ ഡിസ്കൗണ്ട് കാർഡ് കുറഞ്ഞത് 10 പേർക്ക് റെഫർ ചെയ്യുക. രണ്ടാമത്, സൗജന്യ കാർഡ് ലഭിക്കാൻ ഏതെങ്കിലും ഒരു ID പ്രൂഫും ഒരു മൊബൈൽ നമ്പറും വാങ്ങുക. ID register ചെയ്യുക. 3, ജോയിൻ ചെയ്ത 10 ഡിസ്കൗണ്ട് കാർഡ് ഉടമകളോടും ഈ സേവനം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ഓരോ ഡിസ്കൗണ്ട് കാർഡ് ഉടമയിൽ നിന്നും കുറഞ്ഞത് 10 റെഫറൻസ് വാങ്ങുക. 4, അവർക്ക് എല്ലാവർക്കും ID register ചെയ്ത് കൊടുക്കുക. എല്ലാ ഡിസ്കൗണ്ട് കാർഡ് ഉടമകളോടും എല്ലാ മാസവും കാർഡ് ഉപയോഗിക്കാൻ പറയുക. ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. എല്ലാ ദിവസവും രാത്രി നമ്മളിപ്പോൾ 9 മണിക്കാണ് ലീഡേഴ്സ് മീറ്റിംഗ് നടത്താറ്, അതൊന്ന് പങ്കെടുക്കുക. ഈ രീതിയിൽ നമ്മൾ ചെയ്തു പോയാൽ നമുക്ക് 3 മാസം കൊണ്ട് ഒരു 15,000 ടു 20,000 രൂപ വരുമാനത്തിൽ, അതായത് my director work ഷീറ്റിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ ഒരു അവസരം വിനിയോഗിക്കുക. നമ്മൾക്കിതൊരു വർക്ക് ചെയ്ത് വിജയിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ദൗത്യം ഏറ്റെടുക്കുക. Okay, thank you.